എല്ലാവരും വീട്ടിലും അമ്പലത്തിലൊക്കെ വിഷുക്കണി കാണുമ്പോൾ ഇവിടെ ഒരു നാട് ഈ ആൽത്തറയിലാണ് വിഷുക്കണി ഒരുക്കിയത്. kozhikode തിരുവണ്ണൂരിലാണ് വ്യത്യസ്തമായൊരു നാട്ടു വിഷുക്കണി ഒരുക്കിയിരിക്കുന്നത്.
കാരണം ഈ ആലിൻ്റെ ഒരു ഒരു സൗന്ദര്യം നമ്മളിങ്ങനെ നിരന്തരം കാണുകയാണല്ലോ. അപ്പോൾ ആ അതിൽ ഇങ്ങനൊരു കണി ഒരുക്കുക, ഒരു വിഷുവിനൊരുക്കുക. ഇവിടെ ഒരു വലിയ സംസ്കാരമുണ്ട്, വലിയ പാരമ്പര്യമുണ്ട്, ഒരു പഴയ ക്ഷേത്രമുണ്ട്, ഏറ്റവും പഴയ പള്ളിയുണ്ട്, ഒപ്പം ഒരുപാട് പാരമ്പര്യമുള്ളൊരു നാടാണ്. ആ നാടിൻ്റെ ഒരു ഗുണം കൂടിയാണ്. പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമായി അപ്പുറമായി എന്താ പറയുക സത്യം പറഞ്ഞാൽ. ഇപ്പോൾ കണ്ടല്ലോ, നിങ്ങൾ വന്ന് ഈ സമയം കണ്ടല്ലോ. ഈ സമയത്ത് ഒരു ക്ഷേത്രത്തിൽ പോലും ഇപ്പോൾ ഏറി വന്നാൽ ഗുരുവായൂരോ ശബരിമലയിലോ അതുപോലെ വല്ല മഹത്തായ ദേവാലയങ്ങളിലല്ലാതെ ഈ രാവിലെ ഈ സമയത്ത് ആളുകൾ വന്നോളണമെന്നില്ല. മാത്രമല്ല വിഷുക്കണി അവർ വീട്ടിലൊരുക്കുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചവരുണ്ട്. പക്ഷെ ആ ചോദിച്ചവരൊക്കെ ഇവിടെ എത്തി. ഇങ്ങനെ എന്താ അവർ ചെയ്യുന്നത്? അപ്പോൾ സാധാരണ പറയാം വിഷുവിന് കണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണടച്ച് വന്ന് കാണുക എന്നാണല്ലോ. ഇത് കൺ തുറന്ന് വന്നിട്ട് മനസ്സിൻ്റെ കണ്ണും സ്വന്തം കണ്ണും എല്ലാം തുറന്നു വെച്ചുകൊണ്ട് അവരിവിടെ വന്നു ഈ സന്തോഷത്തിൽ പങ്കു ചേർന്നു.
അതെനിക്ക് തോന്നുന്നു ഈ ഒരു രണ്ട് മാസം മുമ്പേ ഇവർ ആലോചിച്ചതാണ്, അതിൻ്റെ മുമ്പേ ആലോചിച്ചതാണ്. അപ്പം അന്നിങ്ങനെ ചന്ദ്രസൂര്യോത്സവം നമ്മളെ ഒരു ജനകീയ കൂട്ടായ്മ ഈ തിരുവണ്ണൂരിലെ അങ്ങനെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. നല്ല പേര് തന്നെ കേട്ടപ്പം സാർ പറഞ്ഞില്ല, അതുപോലെ ചന്ദ്രസൂര്യോത്സവം എന്നവരിട്ടത്, ചന്ദ്രമാസവും അതുപോലെ തന്നെ സൂര്യമാസവും. ഇന്നിപ്പോൾ ഇവിടെ തിരുവണ്ണൂർ നടന്നിട്ടുള്ള ഈ ഒരു എന്താ പറയുക നാട്ടുവിഷുക്കണി, നാടിനെ കാണാൻ വീടിൽ നിന്ന് അതിറങ്ങി നാടിലേക്ക് വരികയാണ്. എല്ലായിടത്തും ഇതുപോലെ നാട്ടുവിഷുക്കണികൾ ഉണ്ടാവുകയും ജനങ്ങളെല്ലാം മറന്ന് തങ്ങളുടെ ഒരു പഴമയിലേക്ക്, പഴയ ഒരു മനുഷ്യനെ സമന്മാരായി, വളരെ വളരെ പഴയത്, ഞാൻ ഈ അടുത്തൊരു പത്തോ മുന്നൂറോ വർഷത്തെ കാര്യങ്ങളല്ല പറഞ്ഞത്, അതിനൊക്കെ മുൻപേയുള്ള നമ്മുടെ സ്വപ്നത്തിലുള്ള ഒരു നാട്ടിലേക്ക് നമ്മളെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ മാറ്റിയെടുക്കാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്നതായിരിക്കാം ഇതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത്.
ദ ഫോർത്തിന്റെ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ.